അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുമ്മ, സുമ്മ ശേഷം, ഫതഹൽ മുദർരിസു അധ്യാപകൻ തുറന്നു, കിതാബഹു അദ്ദേഹത്തിൻ്റെ പുസ്തകം, അദ്ദേഹത്തിൻ്റെ കിതാബ്, വഖറഅ അദ്ദേഹം വായിക്കുകയും ചെയ്തു, ദർസൻ പാഠം, ജദീദൻ പുതിയ. അപ്പോൾ ശേഷം അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ പുസ്തകം തുറക്കുകയും പുതിയ ഒരു പാഠം വായിക്കുകയും ചെയ്തു. അപ്പോൾ ഫതഹ ഫീല്, സുമ്മ ഹർഫ്, ഫതഹ ഫീല് മാലി, അൽ മുദർരിസു ഫായിൽ മർഫു. എന്ത് തുറന്നു? കിതാബ മഫൂലും ബിഹി മൻസൂബ്, വഹുവ മുലാഫ്, ഹു മുലാഫിലെ മജ്റൂർ, അദ്ദേഹത്തിൻ്റെ പുസ്തകം. വ ഹർഫ് അത്തഫ്, കറഅ ഫീല്, എന്ത് വായിച്ചു? ദർസൻ പാഠം, അദ്ദേഹം വായിച്ചു. അപ്പം ഫീലു മാലി കറ ഫായിൽ മുസ്തത്തിർ ഹുവ, അതിൽ ഒളിഞ്ഞു കിടക്കുകയാണ് ഹുവ, അദ്ദേഹം വായിച്ചു. എന്ത്? ദർസൻ പാഠം, മഫൂലും ബിഹി മൻസൂബ്, ജദീദൻ പുതിയ, നാത്ത്. ഖലഖല്ലാഹു ശംസ വൽ ഖമറ വൻ നുജൂമ വൽ അർള വൽ ബിഹാറ. ഖുർആന്റെ എന്നിട്ട് വായിക്കുകയാണ്. ഖലഖല്ലാഹു അല്ലാഹു സൃഷ്ടിച്ചു, ഖലഖ ഫീൽ, അല്ലാഹു ഇസ്മുൽ ജലാല ഫായിൽ. എന്ത് സൃഷ്ടിച്ചു? അശംസ മഫൂലും ബിഹി മൻസൂബ്, സൂര്യനെ, വൽ ഖമറ ചന്ദ്രനെയും, വൻ നുജൂമ നക്ഷത്രത്തെയും, വൽ അർള ഭൂമിയെയും, വൽ ബിഹാറ സമുദ്രത്തെയും. എല്ലാം മഫൂലും ബിഹി മൻസൂബ്. വ ഖലഖ കുല്ല ഷൈഇൻ സൃഷ്ടിക്കുകയും ചെയ്തു എല്ലാ വസ്തുക്കളെയും. വ ഖലഖൽ ഇൻസാന മനുഷ്യനെ സൃഷ്ടിച്ചു. ഖലഖ അവൻ സൃഷ്ടിച്ചു, അവൻ ഹുവ ഫായിൽ മുസ്തത്തിർ, ഖലഖ ഫീൽ, അൽ ഇൻസാന എന്തിനെ സൃഷ്ടിച്ചു? മഫൂലും ബിഹി മൻസൂബ്, അൽ ഇൻസാന മിൻ തീൻ തീനിൽ നിന്ന് സൃഷ്ടിച്ചു. സുമ്മ ശേഷം, കാമ അദ്ദേഹം നിന്നു, കാമ എന്ന് പറഞ്ഞാൽ നിൽക്കുക. വക്കത്തബ അദ്ദേഹം എഴുതുകയും ചെയ്തു, ഹാസദ് ദർസ ഈ പാഠം, അലസബൂറത്തി ബോർഡിന്മേൽ. അപ്പോൾ ഇത് വായിച്ചതിന് ശേഷം അദ്ദേഹം ബോർഡിന്മേൽ ഈ പാഠം എഴുതി അധ്യാപകൻ. റഫഅ മുഹമ്മദുൻ യദഹു വഖാല. റഫഅ അവനുയർത്തി, ആരുയർത്തി? ഇവിടെ ഫായിൽ വെളിവാണ്, മുഹമ്മദുനാണ് ഫായിൽ, അപ്പോൾ മുസ്തത്തിറല്ല, ഫായിൽ വെളിവാണ് മുഹമ്മദുൻ. റഫഅ മുഹമ്മദുൻ മുഹമ്മദ് ഉയർത്തി, എന്തുയർത്തി? യദ കൈ, ഹു അവൻ്റെ. അപ്പോൾ യദ കൈ, യദുൻ കൈ. അപ്പോൾ യദ, കാരണം മഫൂലും ബിഹി മൻസൂബ്, വഹുവ മുലാഫ്, ഹു മുലാഫിലെ മജ്റൂർ. അപ്പോൾ അവൻ്റെ കൈ മുഹമ്മദ് ഉയർത്തി. വകാല ശേഷം എന്നിട്ട് പറയുകയും ചെയ്തു. മാ മാന എന്താണ് അർത്ഥം, അത്തീൻ തീനിൻ്റെ അർത്ഥം എന്താണ്, യാ ഉസ്താദു ഉസ്താദേ. കാലൽ മുദർരിസു അധ്യാപകൻ പറഞ്ഞു, അത്തീനു തീന്ന് പറഞ്ഞാൽ മാനാഹു അതിൻ്റെ അർത്ഥം. ഇവിടെയും ശ്രദ്ധിച്ചോ, മാഅന മാ മാന എന്ന് പറഞ്ഞപ്പം മാഅന പുള്ളിയില്ലാത്ത യാ അത് അലിഫാണ്. അതിൻ്റെ കൂടെ ലമീർ മുത്തസിൽ ഹു ചേർത്തപ്പം മാഅനാഹു അലിഫ് വെളിവായി, അലിഫ് വന്നു ലമീർ ചേർത്തപ്പം. അത്തുറാബു മണ്ണ്, അൽ മുഖ്തലത്തു കലർന്നു, ബിൽ മായി വെള്ളം കൊണ്ട്, ബി കൊണ്ട്, അൽമായി വെള്ളം, ബി ഹർഫുജർ അൽമായി ഇസ്മു മജ്റൂർ. അപ്പോൾ വെള്ളം കൊണ്ട് കലർന്ന മണ്ണാണ് അത്തീൻ. വറഫ ഫൈസലുൻ യദഹു, ഫൈസലും അദ്ദേഹത്തിൻ്റെ കൈ ഉയർത്തി. ഫക്കാല അദ്ദേഹം പറഞ്ഞു, ലഹും അദ്ദേഹത്തോട്, ആരോട്? അധ്യാപകനോട്, അൽ മുദർരിസു അധ്യാപകനോട് പറഞ്ഞു, അ ഇന്ദക ഫക്കാല ലഹുൽ മുദർരിസു, അപ്പോൾ അധ്യാപകൻ അദ്ദേഹത്തോട് പറഞ്ഞു, അ ഇന്ദക സുആലുൻ യാ ഫൈസൽ. അപ്പോൾ ഫൈസൽ കൈ ഉയർത്തിയപ്പം അധ്യാപകൻ ഫൈസലിനോട് ചോദിക്കുകയാണ്, അ ഇന്ദക സുആലുൻ യാ ഫൈസലു, ഫൈസലെ നിനക്ക് ചോദ്യമുണ്ടോ, നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ആ ഇന്ദക്ക നിൻ്റെ അടുത്തുണ്ടോ, സുആലുൻ ചോദ്യം, യാ ഫൈസൽ ഫൈസലെ. കാല ഫൈസലുൻ ഫൈസൽ പറഞ്ഞു, കാല ഫീൽ ഫൈസലു ഫായിൽ, നാം അതെ, ഇന്ദി എനിക്കുണ്ട്, സുആലുൻ ഒരു ചോദ്യം. അൽ ബിഹാറു ജമ്മുൽ ബെഹറു, അൽ ബിഹാർ എന്ന് പറഞ്ഞാൽ അത് ബെഹറിൻ്റെ ജമ്മാണോ? സമുദ്രം, സമുദ്രങ്ങൾ, അൽ ബെഹറു സമുദ്രം, അൽ ബിഹാറു, അൽ ബിഹാറു ജമ്മുൽ ബെഹറു, അൽ ബിഹാറു ജമ്മുൽ ബെഹ്റു, ബെഹറിൻ്റെ ജമ്മാണോ അൽ ബിഹാർ? കാലൽ മുദർരിസു നാം അതെ, ഹുവ കദാലിക അത് അപ്രകാരമാണ്, ദാലിക അത്, ക അപ്രകാരം അതുപോലെ, ഹുവ അത്, ഹുവ കദാലിക്കാണ് അത് അതുപോലെയാണ്, അപ്രകാരം തന്നെയാണ്. അപ്പോൾ അതെ ജമ്മന്നെയാണ്. കാമൽ ഹസനു വക്കാല, ഹസനു നിന്നു എന്നിട്ട് പറഞ്ഞു, മാ ജമ്മു സമായി, സമായിൻ്റെ ജമ്മ എന്താണ്? സമാ ആകാശം. യാ ഉസ്താദെ, ഉസ്താദെ അസ്സമായിൻ്റെ ജമ്മ എന്താ?
കാലൽ മുദർരിസു, അധ്യാപകൻ പറഞ്ഞു, മാ ജമ്മു സമാഇ മുലാഫിലെ മജ്റൂർ, ആകാശത്തിൻ്റെ ജമ്മ്. അപ്പോൾ ജമ്മു മുലാഫ്, അസ്സമായി മുലാഫിലെ മജ്റൂർ. ഇവിടെ മാ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കാനാണ്. ജം ഉഹ അതിൻ്റെ ജമ്മ്, അതിൻ്റെ ബഹുവചനം സമവാത്തുൻ, സമവാത്തുൻ. അപ്പോൾ സമാന്റെ ബഹുവചനം സമവാത്തുൻ. സുമ്മ സഅലൽ മുദർരിസു തുല്ലാബു ഇദ്ദത്തു അസ്ഇലത്തിൻ. ശേഷം, സുമ്മ ശേഷം, സഅലൽ മുദർരിസു അധ്യാപകൻ ചോദിച്ചു, അത്തുല്ലാബ വിദ്യാർത്ഥികളോട്, ആരോട്? വിദ്യാർത്ഥികളോട്. അത്തുല്ലാബ മഫൂലും ബിഹി മൻസൂബ്. ഇദ്ദത്ത അസ്ഇലത്തിൻ, അസ്ഇലത്തിൻ ചോദ്യങ്ങൾ, കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ഇദ്ദത്ത് എന്ന് പറഞ്ഞാൽ എണ്ണം, കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. അൽ മുദർരിസു മൻ ഖലഖക യാ ഇബ്രാഹീമു, ഇബ്രാഹീമെ നിന്നെ സൃഷ്ടിച്ചതാരാണ്? ഖലഖ ക, നിന്നെ ആരാണ് സൃഷ്ടിച്ചത്? ഇബ്രാഹീമു. ഖലഖനി അല്ലാഹു, എന്നെ സൃഷ്ടിച്ചത് അല്ലാഹു ആണ്. അപ്പോൾ ഖലഖ ഖലഖ ഖലഖു, ഖലഖത് ഖലഖത ഖലഖ്ന, ഖലഖ്ത ഖലഖ്തുമ ഖലഖ്തും, ഖലഖ്തി ഖലഖ്തുമ ഖലഖ്തുന്ന, ഖലഖ്തു ഖലഖ്ന. അപ്പോൾ എന്നെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പം ഖലക്കൻ്റെ ഇപ്പുറം യാ മുത്തക്കല്ലിം ചേർക്കണം. നമുക്കറിയാം എന്നെ എൻ്റെ എന്ന് പറയണമെങ്കിൽ യാ മുത്തക്കല്ലിം ചേർക്കണം. മാലിയായ ഫീലിൽ എന്നെ എന്ന് പറഞ്ഞിട്ട് മാലിയായ ഫീല് ചേർക്കുമ്പം ഒരു നൂന് ചേർക്കും. ഖലക്കി എന്ന് പറയൂല, ഖലക്കി എന്ന് ഡയറക്റ്റ് പറയൂല, ഖലക്കനി നൂന് ചേർത്തിട്ടാണ് പറയാ. കാരണം ഖലക്കി എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ മുഅന്നസാണെന്ന് സംശയിക്കും. അപ്പോൾ ആ സംശയം വരാതിരിക്കാൻ നമ്മൾ ഒരു നൂന് ചേർക്കും. അതിന് നൂനുൽ വിക്കായ എന്ന് പറയും. വിക്കായ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുക, സംരക്ഷിക്കുന്ന നൂന്. അപ്പോൾ എന്നെ സൃഷ്ടിച്ചു എന്ന് പറയണമെങ്കിൽ ഖലക്കനി അല്ലാഹു, അള്ളാഹു ആണ് എന്നെ സൃഷ്ടിച്ചത്. അൽ മുദർരിസു മൻ ഖലഖക്കും യാ അബ്നായി, കുട്ടികളെ നിങ്ങളെല്ലാവരെയും ആര് സൃഷ്ടിച്ചു? അൽ ജമീ. അൽ ജമീ എന്ന് എല്ലാവരും ഒരുമിച്ച് മറുപടി പറഞ്ഞു, ഒരുമിച്ച് എല്ലാവരും മറുപടി പറഞ്ഞു. ഖലഖന അല്ലാഹു, അള്ളാഹു ആണ് നമ്മളെ സൃഷ്ടിച്ചത്. അപ്പോൾ ഖലക്ക നീ അല്ലാഹു എന്ന് പറഞ്ഞാൽ ഖലക്ക ഫീല്, അള്ളാഹു ഇസ്മുൽ ജലാൽ ഫായിൽ, യാ മുത്തക്കല്ലിമാണ് മുലാഫിലെ മഫൂലും ബിഹി മൻസൂബ്. മഫൂലും ബിഹി മൻസൂബ്. ആരെ സൃഷ്ടിച്ചു? എന്നെ സൃഷ്ടിച്ചു. അപ്പോൾ യാ ആണ് എന്നെ എന്ന് പറയാൻ. അപ്പോൾ യാ മുത്തക്കല്ലിമാണ്. പിന്നെ എന്താണ്? മഫൂലും ബിഹി മൻസൂബ്. അതുപോലെ ഖലഖനല്ലാഹു എന്ന് പറയുമ്പം ഖലഖ ഫീൽ അല്ലാഹു ഇസ്മുൽ ജലാൽ ഫായിൽ മർഫൂഹ്. ആരെ സൃഷ്ടിച്ചു? നമ്മളെ. ഖലഖന അന ആണ് മഫൂലും ബിഹി മൻസൂബ്. അൽ മുദർരിസു മൻ ഖലഖ്തനി യാ അബ്ബാസ്. അല്ല, മൻ ഖലഖനി യാ അബ്ബാസ്. എന്നെ ആര് സൃഷ്ടിച്ചു അബ്ബാസെ? അപ്പം അധ്യാപകൻ തന്നെ ചോദിക്കുകയാണ്, എന്നെ ആരാണ് സൃഷ്ടിച്ചത് അബ്ബാസെ? മൻ ഖലഖനി, ഖലഖനി എന്നെ. അപ്പം അബ്ബാസ് പറയാം ഖലഖക, നിന്നെ സൃഷ്ടിച്ചത്. അറബിയിൽ കാ തന്നെ പറയാം, നമ്മൾ മലയാളത്തിൽ ബഹുമാനത്തോടെ നിങ്ങളെന്ന് പറയും. അപ്പോൾ നിങ്ങളെ സൃഷ്ടിച്ചത് അള്ളാഹു. അപ്പോൾ ഖലഖ ഫീൽ അള്ളാഹു ഇസ്മുൽ ജലാല ഫായിൽ മർഫു കാ ലമീർ മുത്തസിൽ കാ മഫൂലും ബിഹി മൻസൂബ്. ആരെ സൃഷ്ടിച്ചു? നിന്നെ സൃഷ്ടിച്ചു. അപ്പോൾ കാ ആണ് മഫൂലും ബിഹി മൻസൂബ്. അൽ മുദർരിസു മൻ ഖലഖ ശംസ യാ അബ്ദുള്ള. അബ്ദുള്ള യാ അബ്ദല്ലാഹി, അബ്ദല്ലാഹി അബ്ദുള്ള, സൂര്യനെ ആരാണ് സൃഷ്ടിച്ചത്? അബ്ദുല്ലാഹി. അബ്ദുള്ള മറുപടി പറഞ്ഞു ഖലഖഹല്ലാഹു, അതിനെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അശംസ് മുഅന്നസായോണ്ട് ഖലഖഹ അള്ളാഹു. അപ്പോൾ ഖലഖ ഫീൽ അള്ളാഹു ഇസ്മുൽ ജലാല ഫായിൽ ഹ മഫൂലും ബിഹി മൻസൂബ്. അപ്പോൾ ഇവിടെ യാ അബ്ദല്ലാഹി ന്നാ. യാ നമുക്കറിയാം ഹർഫു നിദ ആണ്. ഹർഫു നിദാക്ക് ശേഷം ഒറ്റ ഇസ്മ വരുന്നതാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. യാ മുഹമ്മദു, ആ തൻവീന് പോയിട്ട് ഒറ്റ ലമ്മത്താവും. യാ മുഹമ്മദു, യാ അബ്ബാസു, യാ ഉസ്താദു, യാ ദുക്തൂറു, യാ തബീബു, ഒറ്റ ഇസ്മ. ഇവിടെ രണ്ട് ഇസ്മുണ്ട്. അബ്ദുല്ലാഹി എന്ന് പറയുമ്പോൾ രണ്ട് ഇസ്മുണ്ട്. അള്ളാഹിൻ്റെ അടിമ, അത് മുലാഫ് മുലാഫിലെ മജ്റൂറാണ്. അബ്ദു മുലാഫ്, അള്ളാഹി മുലാഫിലെ മജ്റൂർ. അങ്ങനെ രണ്ട് ഇസ്മ വരുമ്പം ഹർഫു നിദാക്ക് ശേഷം യാ വന്നതിന് ശേഷം രണ്ട് ഇസ്മ വരുമ്പോൾ എന്താ സംഭവിക്കുക? ആ മുലാഫ് ഉണ്ടല്ലോ ആദ്യത്തെ ഇസ്മ, അത് മൻസൂബാവും. അപ്പോൾ യാ അബ്ദല്ലാഹി എന്ന് പറയാം. യാ അബ്ദല്ലാഹി, യാ അബ്ദുല്ലാഹി എന്നല്ല, യാ അബ്ദല്ലാഹി, അബ്ദ മൻസൂബാവും. അപ്പം അത് ശ്രദ്ധിക്കാം. അപ്പോൾ അബൂബക്കർ എന്താവും? യാ അബാബക്കർ എന്നാവും. യാ അബാബക്കർ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.